ദൈവം നമ്മോട് സംസാരിക്കുന്നതിന്റെ അഞ്ച് അടയാളങ്ങളും അവസരങ്ങളും പറയട്ടെ. ഒന്ന്, ഒരുപാട് പ്രശ്നങ്ങൾക്കും കഷ്ടതകൾക്കും നടുവിലും മനസ്സിന്റെ ആഴത്തിൽ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത്. ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കാതോർത്താൽ അവന്റെ സ്വരം കേൾക്കാം. രണ്ട്, നല്ലതായ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓർമ്മകൾ വരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എടുക്കേണ്ട പുതിയ തീരുമാനങ്ങളെക്കുറിച്ചാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവം തുറന്നു തരുന്ന പുതിയ അവസരങ്ങളെക്കുറിച്ചാകാം. മൂന്ന്, ബൈബിളിൽ നിന്ന് ചില വാക്യങ്ങൾ നിങ്ങളുടെ തലയിൽ സ്പെഷ്യലായിട്ട് കയറി പിടിക്കുന്നത്. അഥവാ ഒരുപാട് ദുഃഖത്തിന്റെ നടുവിൽ നിന്ന് ബൈബിൾ വായിക്കുമ്പോഴോ അല്ല എങ്കിൽ ബൈബിൾ വചന പ്രഘോഷണം കേൾക്കുമ്പോഴോ ചില വചനങ്ങൾ പച്ച കുത്തിയതുപോലെ മനസ്സിൽ അള്ളി പിടിക്കുന്നുണ്ടെങ്കിൽ. നാല്, പ്രതീക്ഷിക്കാത്ത ചില അനുഗ്രഹത്തിന്റെ വാതിൽ മുമ്പിൽ തുറന്നു വരിക. ചിലപ്പോൾ അങ്ങനെയല്ല, നമ്മൾ പ്രതീക്ഷിച്ച് കാത്തിരുന്ന എല്ലാ വാതിലുകളും നമ്മുടെ മുമ്പിൽ ക്ലോസ് ചെയ്യപ്പെടും. ഇതൊക്കെ ദൈവം സംസാരിക്കുന്ന നിമിഷങ്ങളാണ്. കാതോർത്താൽ കറക്റ്റായിട്ട് അവന്റെ സ്വരം ശ്രവിക്കാൻ പറ്റും. അഞ്ചാമത്തത് ശക്തമായ പ്രേരണയാണ്. അതായത് ചില നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുടുംബം, സമൂഹം, സമുദായം ഒക്കെ തടുത്താലും അത് ചെയ്തു തീർക്കാനുള്ള ശക്തമായ പ്രേരണ ദൈവസ്വരമാണ് കേട്ട്.